എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയു കിടന്നുറങ്ങുവാണ്. ഈ സമയം മനോഹറിന് ആകെപ്പാടെ അസ്വസ്ഥതയാ. ഇവളാണെങ്കിൽ എപ്പോഴാ എഴുന്നേക്കെന്ന് പറയാൻ പറ്റില്ല. ദൈവമേ, അതിന് സമയത്തെങ്ങാനും നിഷ എങ്ങാനും വിളിച്ചാൽ തീർന്നു. നിഷയുടെ കോൾ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതും വലിയ പ്രശ്നമാവും. ഇനിയിപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാനും പറ്റില്ല. ഓഹ്, എത്രയും പെട്ടെന്ന് ഇവളൊന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. അങ്ങനെ ഓർത്ത് മനോഹർ അടുത്തിരിക്കുവാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല കൂറക്കം വലിച്ച് സരയു ഉറക്കാൻ തുടങ്ങി. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യാണ്, പതുക്കെ തന്നെ മേൽ കെട്ടിപ്പിടിച്ചിരുന്ന കയ്യും കൂടെ മാറ്റുവാണ്. കൈ മാറ്റിയിട്ട് അവിടെ നിന്നും കൂടെ എഴുന്നേറ്റു. ആ സമയത്ത് നിഷ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. ഓ ദൈവമേ, ഭാഗ്യം രക്ഷപ്പെട്ടെന്നോർത്ത് കഥയൊക്കെ പുറത്തുനിന്ന് ചാരി പതുക്കെ താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം സ്റ്റോർ റൂമിലേക്ക് എന്നിട്ട് ശാരി എന്ത് ചെയ്യുക, താരനെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക. എത്രയും പെട്ടെന്ന് ഇവളെ കാറി കയറ്റി എവിടെയെങ്കിലും കൊണ്ട് കളയണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ഹാളിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് വരുമ്പോഴാണ് മനോഹർ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. മനോഹർ ഈ കാഴ്ച കണ്ടു. പെട്ടെന്ന് മനോഹർ ഓടി അങ്ങോട്ട് വരുവാണ്. എന്താ ഇത്, എന്താന്ന് ചോദിക്കുക. അല്ല മോനെ, അത് രക്ഷിക്കണോന്ന് പറയാം. എന്താ കാര്യം എന്താന്ന് പറ, ഇവർക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. താര അങ്ങോട്ട് വന്നതും ഓണക്കോടിയായിട്ട് വന്നതും പിന്നെ സരുവിന് കൊടുക്കാനായിട്ട് മുകളിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പം താൻ അവളെ പിടിച്ച് തള്ളിയതും അതിനുശേഷം തലയിടിച്ച് വീണിട്ട് പിന്നെ ബോധം വന്നില്ല. എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളൊക്കെ പറയാണ്. മോനെ, ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കരുതി ചെയ്തൊന്നുമല്ല, എനിക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാന്ന് പറയാ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അമ്മ എന്ത് പരിപാടിയാ കാണിച്ചേ? എനിക്കറിയില്ലടാ മോനെ, ഞാൻ ആ സമയത്ത് ഇങ്ങനെയൊക്കെ വരുമെന്ന് കരുതിയിട്ടാണ് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എന്നെ സഹായിക്കണം, എന്നെ രക്ഷിക്കണമെന്ന് പറയാം. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനോഹർ പെട്ടെന്ന് പോയി പൾസ് പിടിച്ച് നോക്കുക. മരിച്ചിട്ടില്ല, ജീവനുണ്ട്. മൂക്കിന് തുമ്പത്ത് ഇങ്ങനെ കൊണ്ട് വെച്ച് നോക്കി, ശ്വാസമുണ്ട്. പക്ഷേങ്കിൽ അമ്മ തെറ്റിദ്ധരിച്ചിരിക്കുക മരിച്ചു പോയെന്ന്. പെട്ടെന്ന് മനോഹറടുത്ത് വേണ്ട, ഇപ്പൊ ഇവരറിയണ്ട മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം, ഇവരെ കുറച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനുണ്ട്. പെട്ടെന്ന് ശാരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കാര്യം കഴിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടോ ശാരി വാവിട്ട് നിലവിളിക്കുക, വായം കൂടെ പൊത്തിപ്പിടിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഇനി അമ്മ കരഞ്ഞിട്ടും പോയിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാം. അല്ല മോനെ, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ട കളയാൻ പറ്റുമെന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് ഇപ്പൊ എന്താ ഞാൻ ചെയ്യാൻ പറ്റുന്നേ, അറിയാലോ പോലീസൊക്കെ അന്വേഷിച്ച് വരും, ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണം. എന്ന് മോനെ എന്തേലും നീ ചെയ്തേ മതിയാവുള്ളൂ. അമ്മേ, ഇതിപ്പോ എന്നെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല, ഒരു മൂന്നാൽ ആൾക്കാരെങ്കിലും വേണമെന്ന് പറയാം. മൂന്നാൽ ആൾക്കാരെ, അതെ, അതിന് കുറച്ച് പൈസ ചെലവൊക്കെ ഉള്ള കാര്യമാ. ഇത് കേട്ടോ ശാരി പറഞ്ഞു, എൻ്റെ കുറച്ച് പൈസ ഇരിപ്പുണ്ടെന്ന് പറയണം. ഇവിടെ ഇരിപ്പുണ്ടോ? അത് മോനെ, ഇവിടെ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാനത് എടുത്തു തരാന്ന് പറയണം. ഈ സമയം പെട്ടെന്ന് മനോഹർ പറഞ്ഞു, അതമ്മേ ഒരു 1-2 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും, ഒരാൾക്ക് 50,000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് പറയണ. എത്ര രൂപയാണെങ്കിലും കുഴപ്പമില്ല, അതിപ്പോ എൻ്റെ പൈസയൊക്കെ ഉണ്ട്, പക്ഷെ അക്കൗണ്ടിലാ, കൈ പൈസ ഇല്ലോ. അത് മാത്രമല്ല, പൈസ ഇപ്പൊ എടുത്തിട്ടുണ്ടെങ്കിൽ സരു ചോദിക്കില്ലേ എന്താ കാര്യം എന്നൊക്കെ, അതുകൊണ്ടൊരു ടെൻഷൻ. അതൊന്നും മോൻ വിഷമിക്കണ്ട.
എന്ന് പറയണ. അതെ മോനെ, ഇവിടെ എങ്ങനെയല്ലേ ഇവിടുന്ന് മാറ്റിയാൽ മാത്രം മതി എന്ന് പറയാ. എനിക്ക് അത്രയെങ്കിലും ഉപകാരം ചെയ്തു തരാൻ പറയണം. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ? അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവരെ ഞാൻ മാറ്റിക്കോളാം. പിന്നെ ഒരു കാര്യമുണ്ട്, പുറത്താരും അറിയാൻ പാടില്ല. അമ്മയുടെ നാവിൽ നിന്ന് ഒരിക്കലും ഈ സത്യം പുറത്തു വരില്ല. പറഞ്ഞു കേട്ടല്ലോ. ഇല്ല മോനെ, ഞാനിപ്പോ വരാം, ഞാൻ പോയി പൈസ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞിട്ട് ശാരി അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ മുറി ചെന്നപ്പോ രാഹുൽ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ലൈറ്റ് പോലും ഇടാതെ എങ്ങനെയൊക്കെ തപ്പിത്തടഞ്ഞ് അലമാരി തുറക്കുവാണ്. അലമാരി തുറത്ത് അതിനകത്തിരിക്കുന്ന പൈസ എടുക്കുവാണ്. രാഹുലപ്പ നല്ല ഉറക്കവാ. എടാ ദുഷ്ടാ, നീ കാരണം എനിക്കിപ്പോ ഈ ഗതി വന്നിരിക്കുന്ന അറിയാവോ? നീ ഒറ്റ ഒരുത്തൻ എന്റെ ജീവൻ നശിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമോ എന്തോ, എനിക്കൊന്നും അറിയത്തില്ല. ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, കാണിച്ചുതരാം ഈ ശാരി ആരാന്നുള്ള കാര്യം. ഇപ്പം ഞാൻ പോകുകയെന്ന് പറഞ്ഞിട്ട് ശാരി നേരെ പൈസ എടുത്താൽ താഴേക്ക് വരുവാണ്. മനോഹറിന്റെ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് 2 ലക്ഷം രൂപയുണ്ട്, ഇത് കൂടുതൽ വേണമെങ്കിൽ മോനൊന്ന് പറഞ്ഞാൽ മതി, നാളെ ഞാൻ എങ്ങനെ സംഘടിപ്പിച്ചു തരാം. എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നാലോന്ന് കരുതി ഞാൻ വീട്ടിൽ പൈസ വെച്ചോണ്ടിരുന്നാന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല അമ്മയെന്ന് പറയാം. അമ്മയ്ക്ക് ഞാൻ ഈ പൈസ ഇട്ട് തന്നേക്കാന്ന് പറയാം അക്കൗണ്ടിലേക്ക്. അതിന്റെ കാര്യമൊന്നുമില്ല, മോനിതെടുത്തോ, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസയൊന്നും വേണ്ട. എപ്പോഴാണെങ്കിലും മോൾക്കും മോനും വേണ്ടിയുള്ളല്ലേ പൈസയല്ല, അതുകൊണ്ട് എനിക്കിതിന്റെ കാര്യമൊന്നുമില്ല. മോൻ എത്രയും പെട്ടെന്ന് ഇവിടെ ഇവിടുന്ന് ഒഴിവാക്കി തന്നാൽ മാത്രം മതിയെന്ന് പറയാം. മനോഹർ പറഞ്ഞു, ആ കാര്യത്തിന് അമ്മ വിഷമിക്കണ്ട കേട്ടോ, എന്നാ പിടിക്കാൻ പറയാണ്, ഇപ്പൊ കാറിലേക്ക് കയറ്റാം. അല്ല മോനെ, ഞാനിവിടെ വരട്ടെ. അമ്മ വരുമൊന്നും വേണ്ട. പിന്നെ മറ്റൊരു കാര്യം, അവള് സരയു അങ്ങനെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എന്താ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതേപടി തന്നെ പറഞ്ഞാൽ മതി. അവൾക്കൊരു സംശയം തോന്നാൻ പാടില്ല. അവൾക്കെന്നല്ല, ഈ വീട്ടിൽ ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ലെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ശാരി പറഞ്ഞേ, ഇല്ല മോനെ, ഞാൻ ആരോടൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാം. എന്നാ പിടിക്കാൻ പറയാണ്. അങ്ങനെ ശാരി കാലേ പിടിച്ചു, മനോഹർ തലയിലും പിടിച്ചു. അങ്ങനെ കാറിനകത്തേക്ക് കൊണ്ടുപോയി വെക്കുവാണ്. മോനെ എനിക്ക് നല്ല ടെൻഷനുണ്ട്, പോലീസ് അങ്ങനെ പിടിക്കുവോ? ഇല്ലമ്മേ, ഇങ്ങനെയൊക്കെ നോക്കി പോകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനാ സമയം കാണത്തുള്ളൂ. നമ്മൾ പേടിച്ച് പേടിച്ച് പോയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. പിന്നീട് മനോഹർ വണ്ടി എടുക്കുക. ഈ സമയത്ത് ശാരി സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, പോലീസ് അങ്ങനെ അറിയില്ല, പോലീസ് അന്വേഷിച്ച് വരുമെന്ന് ചെയ്യില്ലെന്ന്. പിന്നീട് മനോഹർ വിനോദിനെ വിളിക്കുന്നുണ്ട്. വിനോദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് ബൈക്കുമായിട്ട് വന്നു. ബൈക്കുമായിട്ട് വന്നിട്ട് എന്താടാ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ എന്താ? അതൊരു പ്രശ്നമുണ്ട്, കാര്യം നീ ആദ്യം പറ. അതെ, വണ്ടിക്കകത്തൊരാളും കൂടി ഉണ്ടെന്ന് പറയണം. വണ്ടിക്കകത്തൊരാളോ? ആ താരാന്റി. അവരെന്തിനാ ഇങ്ങനെ ഈ വണ്ടിക്കകത്ത് വന്നേ? അതൊക്കെ വലിയൊരു കഥ, അതൊക്കെ പറയാം. എടാ നീ കാര്യം പറ. അത് പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ മനോഹർ അവനോട് പറയുവാണ്, വിനോദിനോട് പറയുവാണ്. താരാന്റി സരുവിനെ കാണാൻ വന്നതും അമ്മ പിടിച്ചു തള്ളിയതും തലയിടിച്ച് വീണും പിന്നെ അവിടെ ബോധമില്ലാതെ കിടന്നുമൊക്കെ. എടാ നീ ഇതെന്ത് ഭാവിച്ചത്? വലിയ കുരിശ നീ എടുത്ത് തലയെ വെക്കാൻ പോന്നെ. എടാ എനിക്കറിയാം, നമ്മൾ റിസ്ക് എടുത്താലേ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ബോധമുണ്ട്, അവർ മരിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും അവൻ പറഞ്ഞ്, അയ്യോടാ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
അവിടെയല്ലേ നമ്മുടെ കളി, നമുക്ക് ഇവളെ എവിടെയെങ്കിലും കൊണ്ടേ തള്ളാം. പിന്നെ അറിയാലോ എന്ത് സംഭവിക്കാൻ വന്ന്, വല്ല റെയിൽവേ ട്രാക്കിൽ എവിടെയെങ്കിലും കൊണ്ടിട്ടാണ് ചിഹ്നം പിന്നുമായി പോകും. പിന്നീട് പത്രത്തിനകത്ത് ഹെഡിങ് വരും, മകളെ കാണാൻ പറ്റാതിരുന്ന അമ്മ ആത്മഹത്യ ചെയ്യുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷെ ഇതുപോലെ നടക്കുവോ? നടക്കണോടോ മോനെ, അല്ലെങ്കിൽ നമുക്ക് രക്ഷയില്ലാന്ന് പറയണം. പിന്നെ അവരൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. പെട്ടെന്ന് മനോഹർ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിനോദ് പറഞ്ഞു, എടാ CCTV camera വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല, ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങിയത് തന്നെയെന്ന് പറയാം. അത് ശരിയാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, നോക്കാം, പതുക്കെ ഇറങ്ങിയിട്ട് ഇവിടേക്കൊന്ന് വീഴ്ചിട്ട് മതി അവളെ ഇറക്കേണ്ടത്. പക്ഷേങ്കിൽ ഈ സമയത്താ വിനോദിനൊരു സംശയം, എടാ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അല്ല അവര് മരിച്ചിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞേ? അത് മരിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ മരിച്ചിട്ടില്ലെങ്കിൽ അവര് മരിക്കാതിരിക്കുന്നല്ലേ നമുക്ക് നല്ലത്, നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു പിടിവള്ളി അതായിരിക്കില്ലെന്ന് ചോദിക്കുക. അല്ല നീ എന്താ ഉദ്ദേശിച്ചേ? അവര് മരിക്കാതിരിക്കുവാണെങ്കിൽ താരയുടെ അല്ല താരാന്റെ സരുവിന്റെ അമ്മയാണല്ലോ, അപ്പൊ ആ ഒരു വെച്ച് നമുക്ക് സരുവിനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കാം, നല്ല കാര്യമല്ലേ, ഇവര് മരിച്ചു പോയാൽ തീർന്നില്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പൊ ആൾക്കാരൊക്കെ കാണുന്ന സ്ഥലത്ത് പെട്ടെന്ന് കാണുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇവളുടെ ശരീരം ഇട്ടാൽ മതി, അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെടുത്തൂലോ. അല്ല ഹോസ്പിറ്റലിലെ മറ്റേ കൊണ്ടുപോകണമെന്ന് മനോഹർ ചോദിക്കുക. ഇപ്പൊ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകാൻ പോകണ്ട, ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ടുപോയി നമുക്കിവിടെ തള്ളാം, നാളെ ആകുമ്പത്തേനും ആൾക്കാരൊക്കെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചോളൂ എന്ന് പറയാം. ഈ സമയത്ത് അവർ നോക്കിയിരിക്കുമ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നത്. എടാ ആംബുലൻസ് ആണോ പോലീസാണോ? അയ്യോ പോലീസാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ നിൽക്കാം, ഓടാൻ പറ്റില്ലോ. രണ്ടുപേരും കൂടെ അങ്ങ് നിൽക്കുവാണ്. എന്താണ് ഇവിടെ ഒരു ചുറ്റിക്കളി രണ്ടുപേരും കൂടെ? അല്ല സാറേ വെറുതെ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ. ഈ സമയത്താണ്ടാ കാറ്റ് കൊള്ളാൻ ഇറങ്ങുന്നേ. അല്ല അത് പിന്നെ ഞാന് ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ ഇങ്ങനെ അതേ സമയം നിന്ന് കറങ്ങണ്ട, പോവാൻ നോക്കാൻ പറയണം. ശരി പോയിക്കോളാം സാറേ എന്ന് പറയണം. എടാ കാറിനകത്ത് വല്ല മയക്കുമരുന്നോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ല സാറേ എന്ന് പറയണം. പിന്നീട് കാറിനകത്തേക്ക് അവരോട് കയറി കഴിയുമ്പം പെട്ടെന്ന് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല ഡിക്കിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഏയ് ഇല്ല സാറേ, സാറിന് വേണം പരിശോധിച്ചോളാൻ പറയാം. ഇത് കേട്ട പോലീസുകാരൻ എന്ത് ചെയ്യാണ്, ഒന്നും മിണ്ടാതെ പിന്നെ അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹറിനും അവനൊരു ശ്വാസം വീണത്. കാരണം ഇനി എന്ത് സംഭവിക്കാന്നുള്ള രീതിയായിരുന്നു. കുറച്ച് സമയം ആകെപ്പാടെ ടെൻഷനായിരുന്നു. ഈ സമയത്ത് ശാരി അതിനേക്കാളും വലിയ ടെൻഷനില്ല. എന്തായി തീർന്നു, എങ്ങനെയായി തീർന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പം അവന്മാര് അവളെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. കൊണ്ടുപോയി വലിയ റെയിൽവേ ട്രാക്കിലോ എവിടെയെങ്കിലും ഉപേക്ഷിച്ചോന്ന് പോലും അറിയത്തില്ല. ഇതൊക്കെ ഓർത്ത് ആകെപ്പാടെ സമനിലയേറ്റി പോലെ ശാരി ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.